ഹായ്, ഞാൻ ഡോക്ടർ അനില. എന്താണ് hemorrhoids എന്ന് പറയുന്നത്? നമ്മളുടെ ദഹന വ്യവസ്ഥയുടെ ഏറ്റവും അവസാന വൻകുടലിൻ്റെ അറ്റത്തായിട്ട് ഏകദേശം 4 സെൻറ്റിമീറ്ററിൽ കാണുന്നതിനെയാണ് മലദ്വാരം എന്ന് പറയുന്ന ഏനൽ കനാൽ. അതിൻ്റെ ഏറ്റവും അഗ്രഭാഗത്ത് പല ഭാഗങ്ങളിലായിട്ട് രക്തക്കുഴലിൻ്റെ ഒരു കൂട്ടമുണ്ട്. പ്രധാനമായിട്ടും രക്തക്കുഴൽ നിറഞ്ഞ ഒരു ഭാഗമായതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ വാസ്കുലാർ കുഷൻസ് എന്ന് പറയുന്നു. മലം പിടിച്ചു വയ്ക്കുന്നതിന് പ്രധാന പങ്ക് വാസ്കുലാർ കുഷൻസിനുണ്ട്. ലീക്കായി പോകാതെ തടയുന്നതിന് ഒരു സീൽ ആയി പ്രവർത്തിക്കുന്നതാണ് അതിൻ്റെ പങ്കുള്ളത്. വാസ്കുലാർ കുഷൻസ് സാധാരണഗതിയിൽ എല്ലാ ആളുകൾക്കും ഉള്ളത് തന്നെയാണ്. ഇത് പുറത്തേക്ക് തള്ളി വരുമ്പോഴോ ഇത് പുറത്തേക്ക് വലുതായി പൊട്ടുമ്പോഴോ ആണ് നമ്മൾ hemorrhoids എന്ന് ഇതിനെ വിളിക്കുന്നത്. എന്തൊക്കെയാണ് പൈൽസിൻ്റെ രോഗലക്ഷണങ്ങൾ? ടോയ്ലറ്റിൽ പോകുമ്പോൾ ബ്ലീഡിംഗ് ഉണ്ടാവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ പുറത്തേക്ക് തള്ളി വരും പോലെ തോന്നുക, ചിലപ്പോഴൊക്കെ ഈ പൈൽസ് കോംപ്ലിക്കേഷൻ ആകുമ്പോൾ വേദന അനുഭവപ്പെടുക, ഇതൊക്കെയാണ് ഇതിൽ സാധാരണ രീതിയിൽ ഉള്ള രോഗലക്ഷണങ്ങൾ. സാധാരണഗതിയിൽ ഇത് വേദനയില്ലാത്ത ബ്ലീഡിംഗ് ആണ്. എങ്ങനെയാണ് ഇതിനെ സമീപിക്കുക? ഇത്തരം രോഗലക്ഷണങ്ങളുമായി ഒരു രോഗി വരുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യുക, ഇത് പൈൽസ് ആണെന്ന് ഉറപ്പുവരുത്തുക. വിശദമായി ഒരു പരിശോധന, ഒരു ക്ലിനിക്കൽ എക്സാമിനേഷൻ, ഇത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതിനുശേഷം നമ്മൾ നിർദ്ദേശിക്കേണ്ടത് ലൈഫ് സ്റ്റൈൽ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. അതായത് പ്രത്യേകിച്ച് ആഹാര രീതി, ധാരാളം വെള്ളം കുടിക്കുക, നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, ഇതൊക്കെയാണ്. അതോടൊപ്പം തന്നെ ഒഴിവാക്കേണ്ട കുറച്ച് ശീലങ്ങളുണ്ട്, ടോയ്ലറ്റ് ശീലങ്ങൾ. ചില ആളുകൾ ദീർഘനേരം ടോയ്ലറ്റിൽ ഇരിക്കുന്ന ശീലങ്ങൾ, അല്ലെങ്കിൽ കൂടെ കൂടെ പോവുക, കുറേ നേരം സ്ട്രെയിൻ ചെയ്യുക, അത്തരം ദുശീലങ്ങൾ പാടെ ഒഴിവാക്കുക. ഏത് തരത്തിലുള്ള പൈൽസ് ആണെങ്കിൽ പോലും ആദ്യമായി ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഡോക്ടറെ കണ്ട് ചികിത്സ തേടുക. മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ കുറേ ഹെമറോയിഡ്സൊക്കെ ഈ കാര്യങ്ങൾ കൊണ്ട് തന്നെ ബ്ലീഡിങ് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി ഇതുകൊണ്ട് നിൽക്കാത്ത ബ്ലീഡിംഗ് ആണെങ്കിൽ, അതായത് ഏറെ കാലമായ പൈൽസ് ആണെങ്കിൽ സർജറിയാണ് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.